നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അക്ബർ സിംഹം, സീതാ സിംഹം, ഈ സിംഹങ്ങളെ കുറിച്ചിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഈ സംഖ്യകളെ കൊണ്ട് സത്യം പറഞ്ഞാൽ പൊറുതി മുട്ടിയിരിക്കുകയാണ്. കാരണം ഇവന്മാര് എവിടെ വന്ന് പരിപാടി അവതരിപ്പിച്ചാലും അവിട്ടൊക്കെ ഇതുപോലത്തെ പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളുമാണ് നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു വിധി കാത്തിരിക്കുകയാണ്. ഇനി അക്ബർ സിംഹത്തെയും സീതാ സിംഹത്തെയും ഒരു സൂവിൽ തന്നെ കൊണ്ടിടുവോ, അതിന് ഇവർ രണ്ടുപേരെയും രണ്ടാക്കുവോ, ഇനി പേര് മാറ്റുവോ, അതോ മതം മാറ്റുവോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രം ഇനി അറിഞ്ഞാൽ മാത്രം മതി. എല്ലാ വിഷയങ്ങളിലും മൃഗങ്ങളുടെ കാര്യത്തിൽ പോലും ഇതുപോലെ വേറുകൃത്യം കാണിക്കുന്ന ഒരു വൃത്തികെട്ട ഊള സാധനങ്ങൾ ഇവന്മാരല്ലാതെ ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാകത്തില്ല. ഇവിടെ മനുഷ്യന്റെ പ്രശ്നങ്ങളോ അവൻ്റെ ജീവിത അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ഇവർക്ക് ചിന്തിക്കേണ്ട. ഇവർ മനുഷ്യൻ താമസിക്കുന്ന വാസസ്ഥലം മൊത്തം ഇടിച്ച് നിരത്തി പൊളിച്ചടുക്കി ദൈവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ധൃതിയിലാണ് ഇപ്പം ഇന്ത്യയുടെ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. അതിപ്പോൾ മസ്ജിദായാലും കൊള്ളാം, ചർച്ചായാലും കൊള്ളാം, അമ്പലമായാലും കൊള്ളാം, വേണ്ടി ഇവിടുത്തെ ജനങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടായി കൊടുത്തിട്ട് വേണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കാരണം ഈ ദൈവങ്ങളാണെങ്കിലും എന്താണെങ്കിലും അവരെല്ലാം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതുപോലെ മനുഷ്യനല്ലാതെ അസുരഗണത്തിൽപ്പെട്ട ചില വൃത്തികെട്ട സാധനങ്ങളാണ് ഇതുപോലുള്ള പ്രസ്താവനകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിരന്തരം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം വരും തോറും ഓരോ പ്രശ്നങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് BJP അധികാരത്തിൽ വരുവാണെങ്കിൽ അവർ നടപ്പാക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടപ്പാക്കാൻ പോകുന്ന ചില പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് ഇവരുടെ ശാഖകളിൽ അവർ നടത്തിയിട്ടുള്ള ഒരു ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ വിശദമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. എന്തായാലും ഈ കേരളത്തിലെ കക്കൂസ് ന്യൂസായിട്ടുള്ള ഈ കർമ്മ ന്യൂസിനകത്ത് ഈ അക്ബർ സിംഹവും സീതാ സിംഹത്തെയും കുറിച്ചിട്ട് ഇന്നലെ ഞാനൊരു വാർത്ത കണ്ടിരുന്നു. വളരെ രസകരമായിട്ട് തോന്നി എനിക്ക് ഈ ഒരു വാർത്ത. കാരണം ഒരുപാട് സ്ക്രിപ്റ്റ് എഴുതി അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടാണ് ഈ കർമ്മ കക്കൂസ് ടാങ്ക് ഇതുപോലൊരു ന്യൂസ് പടച്ചു വിട്ടിരിക്കുന്നത്. ആ ന്യൂസ് എന്താണ് എന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കുക. ഇനി ഈ അക്ബർ സിംഹത്തിന്റെ പേര് എവിടെയോ വന്നപ്പോഴത്തേക്ക് മാറ്റി എന്നൊക്കെയാണ് ഈ അമ്മച്ചി ഇരുന്നുകൊണ്ട് പുലമ്പുന്നത്. എന്തായാലും ഈ അമ്മച്ചി സൂപ്പറാണ് കേട്ടോ, അമ്മച്ചി പൊളിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ആ അമ്മച്ചിയുടെ ഈ ഒരു വാർത്ത ഒന്ന് കേട്ടു നോക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
വിശ്വ ഹിന്ദു പരിഷത്ത് കുരങ്ങന്റെയും സിംഹത്തിന്റെയും പേരുകൾക്ക് പിന്നാലെ നടക്കുന്നു എന്ന് പറഞ്ഞവരൊക്കെ കേൾക്കാൻ ചിലതുണ്ട്. വലിയ ഒരു കലാപത്തിലേക്ക് നീങ്ങാതെ അതിനു മുൻപ് തന്നെ അതിനൊരു പോംവഴി കാണുക എന്ന വളരെ വലിയൊരു പണിയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ചെയ്തത്. ഇത് ബോധ്യമാകണമെങ്കിൽ അതിന് പിറകിൽ നടന്ന കഥകൾ കൂടി അറിയണം. ബംഗാളിലെ മൃഗശാലയിൽ വിവാദമായ അക്ബർ സിംഹവും സീതാ സിംഹവും എങ്ങനെ കോടതിയിലെത്തി എന്നതിനെക്കുറിച്ച് വിശദമായ ഒരു കുറിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഹരി എന്ന യുവാവ്. മലയാള മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരാത്ത ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് വിശ്വ ഹിന്ദു പരിഷത്തിനെതിരെ പലരും ആരോപിക്കുന്നത് എന്ന് അദ്ദേഹം തന്റെ കുറിപ്പിൽ പറയുന്നു. ഹരിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. കഴിഞ്ഞ 2 ദിവസങ്ങളായി സകലരും ശ്രദ്ധിക്കണം, പ്രബുദ്ധത കൂടിയ സകലരും എടുത്തിട്ട് ആഘോഷിച്ച ഒരു വാർത്തയാണ് ബംഗാളിലെ മൃഗശാലയിൽ അക്ബർ എന്ന പേരുള്ള സിംഹത്തെയും സീത എന്ന പേരുള്ള സിംഹത്തെയും ഒരുമിച്ച് താമസിപ്പിക്കാൻ വിശ്വ ഹിന്ദു പരിഷത്ത് സമ്മതിച്ചില്ല, അതിനെതിരെ അവർ കേസുമായി കോടതിയിൽ പോയി എന്ന വാർത്ത. എന്തൊരു തമാശയാണല്ലേ, രണ്ട് മൃഗങ്ങളുടെ പേരിൽ എന്തിരിക്കുന്നു, ഇവനൊക്കെ ഇതാണോ പണി എന്ന് മറ്റുള്ളവർ പറഞ്ഞതിനു പുറമെ ഹിന്ദുക്കളുടെ എത്രയോ പ്രശ്നങ്ങൾ വേറെ കിടക്കുന്നുണ്ട്, അതൊന്നും നോക്കാതെ ഇത്തരം കോമഡികളുടെ പിന്നാലെ പോവുകയാണോ വിശ്വ ഹിന്ദു പരിഷത്ത്, ഇവർക്കൊന്നും നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ വലതുപക്ഷക്കാരും ഉണ്ട്. പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ വിഷം തുപ്പുന്ന നാവുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന വലതുപക്ഷക്കാർ തന്നെ കേരളത്തിലെ മാമാ മാധ്യമങ്ങളെ പിന്നെയും പിന്നെയും വിശ്വസിക്കുന്നു എന്നതാണ്. പ്രധാനമായും ഈ വാർത്ത ഇവിടെ കൊണ്ടുവന്നത് മീഡിയ വൺ ആണ് എന്ന ഒരൊറ്റ കാരണം മതി ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ എനിക്ക് അന്വേഷിച്ചു പോകണം എന്ന് തോന്നിപ്പിക്കാൻ. വിവിധ സംസ്ഥാനങ്ങൾ തമ്മിൽ മൃഗങ്ങളെ പരസ്പരം ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടൊരു ട്രാൻസ്ഫർ ജാലകം തുറന്നിട്ടുണ്ട്. ആ വഴിക്ക് ത്രിപുരയിൽ നിന്നും പ്രത്യേക ഇനം കുരങ്ങ്, ചില പക്ഷികൾ, കൂടെ 2 സിംഹങ്ങൾ ഇവ ബംഗാളിലേക്ക് കൊടുത്തയക്കപ്പെട്ടു. അതിൽ സിംഹങ്ങളുടെ പേര് ത്രിപുരയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് രാം ആൻഡ് സീത എന്നാണ്. എന്നാൽ ത്രിപുര അതിർത്തി കഴിഞ്ഞ് മമതയുടെ ബംഗാൾ എത്തിയതും സീത എന്ന പെൺസിംഹം സീതയായി തന്നെ തുടർന്നു. പക്ഷേ റാം എന്ന ആൺസിംഹത്തിന്റെ പേര് അക്ബർ എന്ന് മാറ്റപ്പെട്ടു. അത് എന്തുകൊണ്ടായിരിക്കാം? മുകളിൽ പറഞ്ഞ കോമഡി കണ്ട് ചിരിച്ച് തലകുത്തി നിന്ന് പരിഹസിച്ചവർ വളരെ ലളിതമായൊരു മറുപടി തന്നാൽ മതി. എന്തുകൊണ്ടായിരിക്കാം റാം എന്ന പേര് മാറ്റി അക്ബർ എന്ന പേര് തന്നെ പകരം വന്നത് എന്ന് ഒരിത്തിരിയെങ്കിലും ബോധ്യമുള്ളവൻ അതിലപ്പുറം വിശദീകരിക്കേണ്ടതില്ല എന്നാണ് എന്റെ പക്ഷം. വലിയൊരു പ്രതിഷേധമുണ്ടാവുകയും ആ പ്രതിഷേധം പതിയെ ചില പൊട്ടിത്തെറികളിലേക്ക് നീങ്ങുകയും അത് തെരുവിൽ ഒരു കലാപമായി പടർന്നു പിടിക്കുകയും ചെയ്യാൻ ഇത്ര വലിയ കാരണം വേണ്ട, ഇതിന്റെ പകുതി കാരണമുണ്ടെങ്കിൽ മതി എന്നതാണ് അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ വലിയൊരു കലാപത്തിലൂടെ നിരവധി ജീവനുകൾ നഷ്ടപ്പെടുന്നതും പൊതുമുതൽ നശിപ്പിക്കപ്പെടുന്നതുമെല്ലാം ഒഴിവാക്കാൻ ജനാധിപത്യപരമായ രീതിയിൽ ഏറ്റവും സുതാര്യമായ ലളിതമായ വഴി പ്രസ്തുത വിഷയത്തിനെ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നതാണ്. അത് ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം നമുക്കിത്തരത്തിലുള്ള വിഷയങ്ങളിൽ കയ്യോ കാലോ വെട്ടിമാറ്റിയിട്ടുള്ള സമാധാനപരമായ റിയാക്ഷനുകളാണല്ലോ കണ്ടു പരിചയം. അതുകൊണ്ട് നിയമപരമായി നേരിടുന്ന സമാധാനപരമായ വഴികളെ നമുക്ക് പുച്ഛമായിരിക്കും. ഇതാണോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പണി എന്ന് ചോദിച്ചവരോട് കൃത്യമായി പറയാം, അതെ, ഇതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പണി തന്നെയാണ് എന്ന്. വലിയൊരു കലാപത്തിലേക്ക് നീങ്ങാതെ അതിനു മുൻപ് തന്നെ അതിനൊരു പോംവഴി കാണുക എന്ന പണി. വിശ്വ ഹിന്ദു പരിഷത്തിനോട് നന്ദി പറയേണ്ടത് ഹിന്ദുക്കൾ മാത്രമല്ല, അതാത് പ്രദേശങ്ങളിലെ സാധാരണക്കാരായ മുസ്ലിങ്ങളും കൂടിയാണ്. ഒരു കലാപം ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷെ അപകടത്തിലാവുന്നത് ഏറ്റവും താഴെക്കിടയിലുള്ള സാധാരണക്കാരാകും. മിക്ക കലാപങ്ങളുടെയും തുടക്കം ഏതെങ്കിലും മതം ബാധിച്ച വക്രബുദ്ധിയിൽ നിന്നായിരിക്കും. എന്നിട്ട് അവർ മാറി നിൽക്കും. ഉദാഹരണത്തിന് ഈ പേര് മാറ്റിയിട്ടവരെ പോലെ.
അതിനുശേഷം നടക്കുന്ന തിരിച്ചടിയിൽ നഷ്ടം മുഴുവൻ മേൽപ്പറഞ്ഞ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ആൾക്കാർക്കായിരിക്കും. ഇരവാദം ഉയർത്താനും വന്ന് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും 100 പേർ വരും. പക്ഷെ നമ്മൾ അനുഭവിക്കേണ്ടത് അപ്പോഴേക്കും നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞിരിക്കും. ലോക്സഭാ ഇലക്ഷൻ വരാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ളവ അരങ്ങേറും. ഇതിന്മേലുള്ള കോടതി ഉത്തരവ് എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, കാര്യം മനസ്സിലാവാത്തവരുടെ ചിരികൾ എങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ, ഇത്തരത്തിലുള്ള കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നതിന്, ഇത്തരത്തിലൊരു വിഷയം കണ്ട് കൃത്യമായ നിയമത്തിന്റെ വഴിയിലൂടെ ഇടപെട്ടതിന് ഹിന്ദു പരിഷത്ത് നേതൃത്വത്തിന് അഭിനന്ദനങ്ങൾ. ഇങ്ങനെയാണ് ഹരിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹിന്ദു പരിഷത്തിന്റെ ആ ഒരു കേസും അതിനെതിരെയുള്ള വാദം കണ്ടപ്പോൾ മെജോറിറ്റി ആൾക്കാർക്കും തോന്നിയൊരു കാര്യം തന്നെയാണ് ഹരി കുറിച്ചിരിക്കുന്നത്. ഇതല്ലാതെ മറ്റു പണി ഹിന്ദു പരിഷത്തിന് ഇല്ലേ എന്ന് പലരും ചിന്തിച്ചു എന്ന്. പക്ഷേ എന്തായിരുന്നു ആ ഉദ്ദേശം, ആ ഒരു നീക്കത്തിന് പിന്നിലുണ്ടായിരുന്ന യഥാർത്ഥ ഉദ്ദേശം എന്നത് ഒരു കലാപം ഒഴിവാക്കുക എന്നത് തന്നെ ആയിരുന്നു എന്ന് പുറത്തു വരുമ്പോൾ ഹിന്ദു പരിഷത്ത് എപ്പോഴും നന്മയുടെ പാതയിലൂടെയാണ് എന്ന് ഒരിക്കൽ കൂടി ഉറപ്പായിരിക്കുകയാണ്. News desk Karma news.
ഇങ്ങനെ ചിരിപ്പിച്ചു കൊല്ലാനായിട്ട് കേരളത്തിൽ കക്കൂസ് എന്ന് പറയുന്നൊരു ചാനലും തുറന്നു വെച്ചിരുന്നുണ്ട്. അതിനകത്ത് വന്നിരുന്നുണ്ട് ഒരു നല്ലൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു അല്ലേ, നല്ലൊരു തിരക്കഥയുണ്ട് അതിനകത്ത്. അപ്പം നമ്മുടെ പശ്ചിമ ബംഗാളിൽ ചെന്നപ്പോഴത്തേക്ക് സീത എന്ന് പറയുന്ന സിംഹത്തിന്റെ പേര് അത് തന്നെയായിരുന്നു. പക്ഷെ രാമൻ എന്ന സിംഹത്തിന്റെ പേര് പെട്ടെന്ന് അക്ബർ എന്നായെന്നാണ്. എന്തായാലും ഇവരുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒന്ന് കാണിക്കേണ്ടി വരും കോടതിയിൽ. ഇനിയിപ്പോൾ അത് വേണമല്ലോ അല്ലേ? അപ്പം നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. എന്താണ് ഇതുപോലുള്ള പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളൊക്കെ പറയുന്ന കേൾക്കാൻ കാത്തിരിക്കുന്ന ചില പൂഴന്മാരാണ് ഈ പറയുന്ന സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്ന ചില ചാവാലി പട്ടികളെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇതുപോലെ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഭവങ്ങളുമായിട്ടൊന്നും ഇവർ വരാറില്ല. ഇവർ ഈ പറഞ്ഞതുപോലെ പിന്നെ പള്ളിയുടെ പേരിലും അല്ലെങ്കിൽ അമ്പലത്തിന്റെ പേരിലും അല്ലെങ്കിൽ ദൈവങ്ങളുടെ പേരിലും ഒക്കെ മനുഷ്യനെ വിഭജിച്ച് ജീവിക്കുന്ന ചെന്നായ്ക്കളാണ് ഈ സാധനങ്ങളൊക്കെ. 2024 തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി എന്തൊക്കെ തോന്നിവാസങ്ങൾ ഇങ്ങനെ പറഞ്ഞു വിടാവോ അതൊക്കെ പറഞ്ഞു വിടും. ഈ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും വിലക്കെടുത്തിരിക്കുകയാണ് സംഘപരിവാർ. അവർക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകളും അവർക്ക് അനുകൂലമായിട്ടുള്ള ന്യൂസുകളല്ല കൊടുത്തതെങ്കിൽ അവൻ്റെ കാര്യം കട്ടപ്പുകയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മളെപ്പോലുള്ളവൻ പറയേണ്ട കാര്യങ്ങൾ അത് പറയും. കാരണം നഷ്ടപ്പെടാൻ നമുക്കൊന്നും ഒന്നുമില്ല, നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. പറയുന്നത് നമ്മളത് ആർജവത്തോടുകൂടി നട്ടലോടുകൂടി നമ്മൾ പറയാൻ ശ്രമിക്കും. പക്ഷേ ഒരു പ്രേക്ഷകരെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമുക്ക് എപ്പോഴും നമ്മുടെ ചാനലിനൊരു ഭീഷണി തന്നെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതുകൊണ്ട് എൻ്റെ ഫേസ്ബുക്ക് പേജ് അതും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കണം. കാരണം ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ പേജിലൂടെ നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ മാത്രം ആശംസിച്ചുകൊണ്ട് നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.